പ്രാണ അപാനൗ തഥാ വ്യാനം സമാന ഉദാനമേവ ച. വജ്രഹസ്താ ച മേ രക്ഷേൽ പ്രാണം കല്യാണശോഭന. രസേ രൂപേ ച ഗന്ധേ ച ശബ്ദേ സ്പർശേ ച യോഗിനി. സത്വം രജസ്തമശ്ചൈവ രക്ഷേൽ നാരായണീ സദാ. ആയു രക്ഷതു വാരാഹി ധർമ്മം രക്ഷതു വൈഷ്ണവി. യശഃകീർത്തിം ച ലക്ഷ്മീം ച ധനം വിദ്യാം ച ചക്രിണീം. ഗോത്രമിന്ദ്രാണി മേ രക്ഷേൽ പശൂന്മേ രക്ഷ ചണ്ഡികെ. പുത്രാൻ രക്ഷേൻ മഹാലക്ഷ്മീം ഭാര്യാം രക്ഷതു ഭൈരവി. പന്ഥാനം സുപഥാ രക്ഷേൻ മാർഗം ക്ഷേമകരീ തഥാ. രാജദ്വാരേ മഹാലക്ഷ്മിർവിജയാ സർവതസ്ഥിത. രക്ഷാഹീനം തു യൽസ്ഥാനം വർജിതം കവചേനതു. തൽസർവം രക്ഷ മേ ദേവി ജയന്തീ പാപനാശിനി. പദമേകന്ന ഗച്ഛേൽത്തു യദിച്ഛേൽ ശുഭമാത്മന. കവചേനാവൃതോ നിത്യം യത്ര യത്ര ഹി ഗച്ഛതി. തത്ര തത്രാർത്ഥലാഭശ്ച വിജയ സർവകാമിക. യം യം ചിന്തയതേ കാമം തം തമാപ്നോതി നിശ്ചിതം. പരമൈശ്വര്യമതുലം പ്രാപ്സ്യതേ ഭൂതലേ പുമാൻ. നിർഭയോ ജായതേ മർത്യ സംഗ്രാമേഷു അപരാജിത. ത്രൈലോക്യേ തു ഭവേൽ പൂജ്യ കവചേനാവൃതഃ പുമാൻ. ഇദം തു ദേവ്യാ കവചം ദേവാനാം അപി ദുർലഭം. യഃപഠേൽ പ്രയതോ നിത്യം ത്രിസന്ധ്യം ശ്രദ്ധയാന്യുത. ദൈവീകലാ ഭവേൽ തസ്യ ത്രൈലോക്യേ ച അപരാജിത. ജീവേൽ വർഷശതം സാഗ്രം അപമൃത്യു വിവർജിത. നശ്യന്തി വ്യാധയഃ സർവേ ലൂതാഭിസ്ഫോടകാദയ. സ്ഥാവരം ജംഗമം ചാപി കൃത്രിമം ചാപി യദ്യുഷം. ആഭിചാരാണി സർവാണി മന്ത്രയന്ത്രാണി ഭൂതലെ. ഭൂചരാ ഖേചരാശ്ചൈവ ജലജശ്ചൗപദേശികാഃ. സഹജാ കുലജാമാല ഢാകിനി ശാകിനി തഥാ. അന്തരീക്ഷചരാഘോര ഢാകിന്യശ്ച മഹാബലാഃ. ഗ്രഹ ഭൂത പിശാചാംശ യക്ഷഗന്ധർവരാക്ഷസാഃ. ബ്രഹ്മരാക്ഷസവേതാള കൂഷ്മാണ്ഡ ഭൈരവാദയ. നശ്യന്തി ദർശനാൽ തസ്യ കവചേ ഹൃദി സംസ്ഥിതേ. മനോ ഉന്നതിർഭവേദ്രാജ്ഞ തേജോവൃദ്ധികരം പരം. യശസാ വർദ്ധതേ സോപി കീർത്തിമണ്ഡിതഭൂതലേ. ജപേൽ സപ്തശതീം ചണ്ഡീം കൃത്വാ തു കവചം പുരാ. യാവൽ ഭൂമണ്ഡലം തിഷ്ഠേൽ സശൈലവനകാനനം. താവൽ തിഷ്ഠതി മേദിന്യാം സന്തതി പുത്രപൗത്രികി. ദേഹാന്തേ പരമം സ്ഥാനം യൽ സുരൈരപി ദുർലഭം. പ്രാപ്നോതി പുരുഷോ നിത്യം മഹാമായാ പ്രസാദത. ലഭതേ പരമം രൂപം ശിവേന ശിവേന സഹ മോദതേ. ഇതി ദേവ്യാ കവചം സമ്പൂർണം. അമ്മേ നാരായണ ദേവീ നാരായണ ലക്ഷ്മീ നാരായണ ഭദ്രേ നാരായണ സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമ. മഹാകാളിയൈ നമ. മഹാലക്ഷ്മ്യൈ നമ. മഹാസരസ്വതിയൈ മൂകാംബികായൈ നമ. ഉപാസനമൂർത്തേ ശരണം.